ജലാശയത്തിലെ ജയ കീർത്തനങ്ങൾ സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ ഒരു നാടോടിക്കഥയുട്ട് ഒരു കുഞ്ഞുറുമ്പ് കാൽ തെറ്റി പുഴയിൽ വീണുപോയി വെള്ളത്തിൽ താഴ്ന്ന ഉറുമ്പിനെ പുഴക്കരയിലെ ആൽമത്തിലിരുന്ന് വെള്ളരി പ്രാവ് കണ്ടു അലുവ തോന്നി ഒരു ആലില കുത്തി പുഴയിലേക്ക് പുഴയിലേക്കിട്ടു പെട്ടെന്ന് തന്നെ ഉറുമ്പ് ആലിലയിൽ പിടിച്ചു കയറി രക്ഷപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പത്തിന് തൊടുപ്പുഴയ്ക്കടുത്ത് കുടയത്തൂർ മലങ്കര ജലാശയത്തിലേക്ക് ഒരു ആലില പറന്നിറങ്ങി ആ ആലിലയുടെ പേര് വാണിജ്യപുരയ്ക്കൽ അജിയുടെ മകളായ പൊന്നു എന്ന് ഓമനപ്പേരുള്ള കീർത്തന എന്നാണ് കുഞ്ഞുറുമ്പിന് പകരം മലങ്കര ജലാശയത്തിൽ കാലിടറി വീണ് മുഞ്ഞിത്താണുകൊണ്ടിരുന്ന ജയ എന്നു പേരുള്ള ഒരു ഭാവം വീട്ടമ്മയായിരുന്നു വെള്ളത്തിൽ വീണുപോയ തുണിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാൽ വഴുതി ജലാശയത്തിൽ വീണ ജയയുടെ അരികിലേക്ക് ദൈവം അടർത്തിയിട്ട ആലിലെയായിരുന്നു കീർത്തന എന്ന പെൺകുട്ടി അപ്രതീക്ഷിതമായി ആരോ വെള്ളത്തിൽ മുങ്ങി താഴ്ന്നത് കണ്ട കീർത്തന ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി ജയയെ രക്ഷപ്പെടുത്തി കരകയക്കുകയായിരുന്നു അങ്ങനെ മലങ്കര ജലാശയത്തിൽ ജയ കീർത്തനം ഉയർന്നു സമയത്ത് ഈ മകൾക്ക് തന്നെ രക്ഷിക്കാൻ ദൈവം തോന്നിപ്പിച്ചില്ലായിരുന്നെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ കീർത്തന നമുക്ക് ഒരു പുസ്തകമാണ് ഇത് ജൻ സീ കാലം എന്നും പുതും തലമുറ ഡിജിറ്റൽ രൂപത്തിൽ തല മറന്ന് നിലമറന്ന് വില മറന്ന് നശിപ്പിക്കുകയാണെന്നും വിലപിക്കുന്നവരുണ്ട് അതിനവർക്ക് ചില കാരണങ്ങളും ഉണ്ടാകും വീട്ടിൽ മൊബൈലിൽ ഗെയിം കളിക്കുന്ന ടി വിയിൽ സിനിമ കാണുന്ന കുട്ടികളിൽ പലരും അടുത്ത മുറിയിലോ അടുക്കളയിലോ ഒരു ചെറിയ സഹായത്തിന് കുടുംബാംഗങ്ങൾ ആരെങ്കിലും വിളിച്ചാൽ ഒന്ന് തലയുയർത്തുക പോലും ചെയ്യുകയില്ല അമ്മയോ അച്ഛനോ പോലും അർഹിക്കുന്ന ആദരവും സ്നേഹവും നൽകാൻ സൈബർ അഡിക്റ്റുകളുമായ മൊബൈൽ അഡിക്റ്റുകളുമായ പല കുട്ടികളും മനസ്സ് കാണിക്കാറില്ല നവമാധ്യമ അടി അടിമപ്പണിക്കാർ തങ്ങളുടെ അടിമത്തം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന് തെറ്റായി കരുതുന്നവരാണ് ഇവിടെയാണ് കുടയത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ കീർത്തന എന്ന ഗ്രാമീണ പെൺകുട്ടി ഒരു തീരത്തിൽ സന്ദേശമാകുന്നത് അവൾ ഇതിനോടകം നീന്തൽ ഉൾപ്പെടെ വിവിധ കഴിവുകൾ വളർത്തി ആത്മവിശ്വാസം നേടിയ മിടുമിടിക്കുകയാണ് സഹായം ആവശ്യമുള്ളവരെ ഏതവസരത്തിലും സഹായിക്കണമെന്ന് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും അവൾ പഠിച്ചിട്ടുണ്ട് അവസരം വരെ അവസരം വന്നപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ തന്റെ കഴിവുകൾ പുറത്തെടുത്തു വിലപ്പെട്ട ഒരു ജീവന് രക്ഷയാവുകയും ചെയ്തു കീർത്തന ആത്മവിശ്വാസത്തിന്റെയും ധീരതയുടെയും സങ്കീർത്തനമാണ് സ്വന്തം കഴിവുകളിൽ മതിപ്പ് നേടിയാൽ ഏതോ പ്രതിസന്ധിതയെയും അതിജീവിക്കാനുള്ള കരുത്തും ധൈര്യവും നിങ്ങൾക്കും ലഭിക്കും മനസ്സിൽ ധൈര്യവും ഹൃദയത്തിൽ സ്നേഹവും ദയയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ദുരിതത്തെയും അതിജീവിക്കാം മറ്റുള്ളവരുടെ അതിജീവിതത്തിന് സഹായിക്കുകയും ചെയ്യാം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ട്